നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോയുടെ വില ആദ്യമായി മുന്നൂറ് കടന്നു. ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോയുടെ ഓഹരി വില ആദ്യമായി മുന്നൂറ് രൂപ മറികടന്നു. ഇന്ന് ആറ് ശതമാനം മുന്നേറിയ സൊമാറ്റോയുടെ ഓഹരി മുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. ഡിസംബറിൽ sensex ഇൽ ഇടം പിടിക്കുന്ന സൊമാറ്റോയുടെ വിപണി മൂല്യം മൂന്ന് ലക്ഷം കോടി രൂപയ്ക്ക് തൊട്ടടുത്താണ്. സൊമാറ്റോയുടെ പ്രധാന എതിരാളിയായ സ്വിഗ്ഗിയുടെ രണ്ടാം ത്രൈമാസ പ്രവർത്തന ഫലം ഓൺലൈൻ ഫുഡ് ഡെലിവറി ബിസിനസ്സിന് മൊത്തത്തിൽ അനുകൂലമാണെന്ന വിലയിരുത്തലാണ് അനലിസ്റ്റുകൾക്കുള്ളത്. ആഗോള ബ്രോക്കറേജായ സി എൽ എസ് എ സൊമാറ്റോയ്ക്ക് നൽകിയിരിക്കുന്ന ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നിലനിർത്തി. മുന്നൂറ്റി എഴുപത് രൂപയിലേക്ക് ഈ ഓഹരി ഉയരുമെന്നാണ് സി എൽ എസ് എയുടെ നിഗമനം. മറ്റൊരു ആഗോള ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലി സൊമാറ്റോയ്ക്ക് ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ലക്ഷ്യമാക്കുന്ന വില. സ്വിഗ്ഗിയുടെ ഓഹരി വിലയും ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. വ്യാപാരത്തിനിടെ ഇന്ന് പതിനൊന്ന് ശതമാനം ഉയർന്ന സ്വിഗ്ഗി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം രൂപ എന്ന റെക്കോർഡ് വിലയാണ് രേഖപ്പെടുത്തിയത്. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിൽ. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. നാളെ നടക്കുന്ന റിസർവ് ബാങ്കിന്റെ ധനനയ അവലോകന യോഗത്തെ വിപണി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. sensex എണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലും nifty ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. T C S, Infosys, Titan company, Trent, doctor Reddy's lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. S B I life insurance, Bajaj auto, H D F C life, N T P C, Grasim industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. P S U bank, real estate എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറി. I T സൂചിക രണ്ട് ശതമാനം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.